Asianet സംപ്രേഷണം ചെയ്യുന്ന പുതിയ സീരിയലാണ് പവിത്രം. തമിഴിൽ സൂപ്പർ ഹിറ്റായി മാറിയ തെൻട്രൽ വന്ത് എന്നൈ തൊടും എന്ന സീരിയലിൻ്റെ മലയാളം റീമേക്കാണ് പവിത്രം. പരമ്പരയിൽ വേദ എന്ന നായികാ കഥാപാത്രം ചെയ്യുന്നത് ഒട്ടനവധി സിനിമകളിൽ നായികയായി എത്തിയ സുരഭി സന്തോഷാണ്. തിരുവനന്തപുരം സ്വദേശിയായ സുരഭി ഒരു നർത്തകി കൂടിയാണ്. 2011-ൽ കന്നഡ ചിത്രത്തിലൂടെയാണ് അഭിനയത്തിലേക്കുള്ള അരങ്ങേറ്റം കുറിച്ചത്. കുഞ്ചാക്കോ ബോബൻ നായകനായ കുട്ടനാടൻ മാർപ്പാപ്പയായിരുന്നു സുരഭി അഭിനയിച്ച ആദ്യ മലയാള സിനിമ. പിന്നീട് second half, happy Sardar, Margamkali, night drive തുടങ്ങി 15ഓളം സിനിമകളിൽ സുരഭി അഭിനയിച്ചു. 2024 മാർച്ച് 25-നായിരുന്നു സുരഭിയുടെ വിവാഹം. ഭർത്താവ് പ്രണവ് ചന്ദ്രൻ. മുംബൈയിൽ ജനിച്ച വളർന്നയാളാണ് പ്രണവ്. ഒരു ഗായകൻ കൂടിയാണ്. നടി എന്നതിലുപരി മോഡലും ക്ലാസിക്കൽ ഡാൻസറും അഭിഭാഷകയുമാണ് സുരഭി. BA LLB ആണ് താരത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത. അമ്മ സിന്ധു, അച്ഛൻ സന്തോഷ് കുമാർ. 1993-ൽ ജനിച്ച സുരഭി സന്തോഷിന് 31 വയസ്സാണിപ്പോൾ പ്രായം. പവിത്രം സീരിയലിലെ വേദ എന്ന ക്യാരക്ടറിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.